ഫോളോയിങ്ങേ സുഖമല്ലയോ?
ഫോളോയിങ് വീട്ടിൽ പോയി.
അൽഹംദുലില്ലാ.
ആ, ആ, എന്തുവാ ഈ അൽഹംദു ലീ ലാഹ്? നിങ്ങളുടെ ദൈവം ലാഹാണോ നിങ്ങളുടെ ദൈവം അള്ളാഹാണോ?
അല്ലാ.
അപ്പൊ പിന്നെ അൽഹംദുലി അല്ലാഹ് എന്ന് എന്താ പറയാഞ്ഞേ? അൽഹംദുലി ലാഹ് എന്ന് എന്താ പറഞ്ഞേ?
ന- നസ്റിനെ നസ്റിനോട് നസ്റിന്റെ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ പോട്ടെ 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 പോട്ടെ. നീ എടുക്കത്തില്ല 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 എടുക്കത്തില്ല. ഫോളോയിങ് അല്ല, വേറെ ഒരുത്തനും എടുക്കത്തില്ല.
മനസ്സിലായോ?
അതുകൊണ്ട് ആയത്തിലേക്ക് വാ, ആയത്തിലേക്ക് വാ, ആയത്തിലേക്ക് വാ. സൂറ പത്തൊമ്പത് അതിന്റെ എഴുപതും എഴുപത്തൊന്നും. ഇത് ഞങ്ങൾ എത്ര പ്രാവശ്യം അടിച്ചിട്ടുള്ളതാണെന്നറിയോ? നീയൊന്നും ഒരു ഒരെണ്ണം പോലും എടുക്കത്തില്ല ഇത്. അൽഹംദുലില്ലാ.
ഈ അൽ എന്നുള്ളത് അറബിയിലെ ആർട്ടിക്കിൾ അല്ലേ? ആർട്ടിക്കിൾ, ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആണോ ശരിക്കും പറഞ്ഞാൽ?
ബ്രദറെ, അതിലേക്ക് ഇപ്പൊ പോകണ്ട. ഫോളോയിങ് പിന്നെ അതിലേക്ക് കയറും.
അല്ല, അത് അങ്ങോട്ടൊന്നും പോണ്ട, അങ്ങോട്ടൊന്നും പോണ്ട, നമുക്ക് ഇവിടെ തന്നെ ഇരുന്നാൽ മതി.
ഇപ്പൊ ഒന്നും പോകണ്ട. ഇപ്പൊ ഞാൻ എന്റെ ചോദ്യം ഇത്രയുമേ ഉള്ളൂ.
കേറാൻ സമ്മതിക്കരുത്, കേറാൻ സമ്മതിക്കരുത്. കേറാൻ പറ്റാത്ത എന്തെങ്കിലും പറ.
അള്ളാഹു നിങ്ങളെ ഓരോരുത്തരെയും നരകത്തിൽ വിടുക തന്നെ ചെയ്യും. ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഇതിനകത്ത് മാറ്റം വരുത്തത്തില്ല എന്ന് അള്ളാഹു പറയുന്നു. എന്തിനാണ് നിങ്ങൾ പിന്നെ അള്ളാഹുവിനെ ഫോളോ ചെയ്യുന്നത്? സൂറ പത്തൊമ്പത്, സൂറത്തൽ മറിയം, അതിന്റെ അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തൊന്ന്.
സൂറ മറിയമാണോ? സൂറ
സൂറ മറിയം
സൂറ മറിയം.
അറുപത്തെട്ട്. ആ ആ
ഉം, സൂറ മറിയം. ഹേ സ്ത്രീയെ എന്ന് പറഞ്ഞ ആ മറിയം അല്ലേ? ഓക്കെ. അതിന്റെ എത്രാമത്തെ ആയത്താണ്?
ആ ഏതോ ഏതോ ഒരു മറിയം, ആർക്കറിയാം ആരാന്നെന്ന്. എഴുപത്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തൊന്ന്.
അറുപത്തിയൊമ്പത്, എഴുപത്. ഹേ സ്ത്രീയെ, ഞാനും നീയും തമ്മിൽ എന്ത് തേങ്ങയാണെന്ന് വെച്ചിട്ടുണ്ട് ഒരു സ്ഥലത്ത്. ഉം. അറുപത്തൊമ്പത് എടുത്തു. എന്താ വേണ്ടത് പറയൂ.
ആ വായിച്ചോ വായിച്ചോ, മലയാളത്തിൽ വായിച്ചോ.
പിന്നീട് ക- പരമകാരുണികനായുള്ളവനോട് കൂടുതൽ ധിക്കാരം കഠിനമായിരുന്നവരേതോ അവരെ ന- എല്ലാ അവരെ എല്ലാ കക്ഷികളിൽ നിന്നും നാം വേർതിരിക്കുന്നതാകുന്നു. ധിക്കാരം കഠിനമായുള്ളവരോട്. ഉം. പിന്നെ അവരിൽ കടന്നു എരിയുവാൻ അവരിൽ ഏറ്റവും അർഹതയുള്ളവരെ കുറിച്ച് നാം നല്ലവണ്ണം അറിയുന്നവനാകുന്നു.
ഉം എഴുപത്തൊന്ന്.
അതിനടുക്കൽ വരുന്നവരല്ലാതെ നിങ്ങളിൽ ആരും ഇല്ല.
അതിനടുത്ത് വരുന്ന അതിനടുത്ത് വരുന്നവരിൽ വരുന്നവരായി നിങ്ങളിൽ നിങ്ങളിൽ ആരും തന്നെ ഇല്ല.
ഉം, ഉം, ഉം.
അപ്പം വരുന്നവരായി ഇല്ലാതെ നിങ്ങളിൽ ആരും തന്നെ ഇല്ല. അപ്പം എല്ലാവനും എവിടെ വരും?
ആ നരകം കാണും. നരകം കാണിച്ചിട്ട് തന്നെ നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുള്ളൂ. അത് പുതിയ കാര്യമൊന്നുമല്ല.
അപ്പൊ അള്ളാഹു ന- അള്ളാഹു നിങ്ങളെ എല്ലാവരെയും നരകത്തിലേക്ക് കൊണ്ടുപോകും, ശരിയല്ലേ?
നരകത്തിന്റെ അടുത്ത് വരെ കൊണ്ടുപോകും സഹോദരാ.
അടുത്ത് വരെ, അടുത്ത് വരെ എന്ന് എവിടാ?
ഉം.
ഈ till the closeness, till the near to the hell എന്നാ എവിടെ എഴുതിയിരിക്കുന്നത്?
ഇല വാരിദുഹ എന്ന് പറയില്ലേ? എല്ലാ വാരിദുഹ എന്ന് പറയില്ലേ?
എന്തോ വരുത്? ഉം എന്തുവാ?
അതിനടുക്കൽ വരുന്നവരല്ലാതെ ആരുമില്ല, എല്ലാരും നരകത്തിന്റെ ഇടവരെ.
ആ അതാ ചോ- ആ അത് അപ്പം നരകത്തിന്റെ നരകത്തിന്റെ അടുത്ത് വരെ നിങ്ങളെ കൊണ്ടുപോയി.
ഉം.
പിന്നെ എന്നാ വേണ്ടിയത്?
പിന്നെ അതന്നല്ലേ നരകം.
പിന്നെ എന്നാ വേണ്ടിയേ?
നരകത്തിന്റെ അടുത്ത് അടുത്ത് വരെ ഞങ്ങൾക്ക് കാണിച്ചു തരും. എന്നിട്ട് ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവിധി ഉണ്ടെങ്കിൽ സ്വർഗത്തിലേക്ക് കടത്തും, ചില ആളുകൾ അതിൽ വീഴും.
അപ്പൊ ആർക്കും അറിയത്തില്ല. നിങ്ങൾക്ക് വല്ല കൺഫർമേഷൻ ഉണ്ടോ?
എന്ത്? ആ നരകം കാണിക്കും, നരകം കാണിക്കും.
അല്ല, നിങ്ങൾക്ക് കൺഫർമേ നിങ്ങൾക്ക് കൺഫർമേഷൻ, നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള കൺഫർമേഷൻ വല്ലതും ഉണ്ടോ?
അതൊക്കെ പറഞ്ഞത് പുള്ളി നരക- നരകത്തിലേക്ക് കൺഫർമേഷൻ ഉണ്ടെന്നാ പറഞ്ഞത്.
രക്ഷപ്പെടാൻ എന്താ, ദൈവം പറഞ്ഞ കേട്ടാ മാത്രം രക്ഷപ്പെടും, അല്ലെങ്കിൽ ഒരിക്കലും.
നരകത്തിലേക്ക് അല്ല, നരകത്തിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്, ശരിയല്ലേ? നരകത്തിന്റെ അടുത്ത് നിങ്ങൾക്ക് പോകുന്നത് ഗ്യാരണ്ടിയാണ്. അത് ഗ്യാരണ്ടി അല്ലേ?
നരകത്തിന്റെ അടുത്ത് ഞങ്ങളല്ല, എല്ലാവരും നരകം കാണും, നരകത്തിന്റെ അടുത്ത് വരെ പോകും.
എല്ലാവരും അവിടെ നിൽക്കട്ടെ. ഇത് ഈ ഖുറാൻ പറയുന്നത് നിങ്ങളോടാണ്. ഈ നിങ്ങളിൽ ആരും തന്നെ മുസ്ലിങ്ങളോടാണ് ഇത് പറയുന്നത്, അല്ലാതെ ബഹുദൈവ വിശ്വാസികളോടൊന്നും അല്ല പറയുന്നത്. അതുകൊണ്ട് നരകം അള്ളാഹു ഗ്യാരണ്ടി തരുന്നുണ്ടല്ലോ.
അ- അപ്പൊ ഈ ആ അയ്യുഹന്നാസ് ജനങ്ങളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്നും മനുഷ്യരല്ലേ? ഞങ്ങൾ മാത്രമാണോ മനുഷ്യര്? ആ ആ ആ, ആ.
മുഹമ്മദ് അവിടെ ഉള്ളവരോടല്ലേ പറയുന്നത്?
അങ്ങനെ പറയരുത്, മോശമല്ലേ ഇതൊക്കെ?
അവിടെ ഉള്ള മുസ്ലിങ്ങളോട് തന്നെയല്ലേ പറയുന്നത്? അതുകൊണ്ട് ഫോളോയിങ് ഫോളോയിങ് ഇത് പറയൂ.
നിങ്ങൾ എന്നൊക്കെ ഖുർആനിൽ എത്ര സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ മുസ്ലിങ്ങളാണോ?
ഫോളോയിങ്
യാ അയ്യുഹൽ കാഫിറൂൻ, ഏ സത്യനിഷേധികളെ, അത് ഞങ്ങളാണോ?
ഇതാരോടാ പറയുന്നത്? ഇതാരോടാ പറയുന്നത്? ഇതാരോടാ പറയുന്നത്? ഇതാരാ പറയ ഇത് ആരോടാ പറയുന്നത്?
യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് അള്ളാഹു എന്താ ജിബ്രീൽ മുഖേന നബിയോട് പറയുമ്പോ നബി കാഫിറാണോ സഹോദര?
ഇവിടെ കാഫിറൂന്ന് പറയുന്നില്ലല്ലോ. ഫോളോയിങ് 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 ഇവിടെ കാഫിർ പറയുന്നില്ല.
ഉം ഉം.
ഇവിടെ പറയുന്നത് ആരോടാണ്?
ഇവിടെ അല്ല, വേറെ ഇത് മാത്രല്ലല്ലോ, ഒരുപാടല്ലേ.
ഞാൻ വേറെ വേറെ അല്ല, ഇവിടെ നമ്മൾ നമ്മളിപ്പോൾ ഡിസ്കഷൻ ചെയ്യുന്നത് ഈ പോയിന്റ് ആണ്. ഫോളോയിങ് ചാടല്ലേ?
എന്താ എവിടുന്ന് ചാടണം?
ഫോളോയിങ്ങിന്റെ വിവരക്കേട് എനിക്ക് പണ്ടേ അറിയാം.
നിങ്ങൾ താഴെ ഇടണല്ലോ, ഞാൻ ഇന്നൊരു ചാടി പോയിന് അവിടുന്ന്.
ഇവിടെ ആരോടാ പറയുന്നത്? ഇവിടെ ആരോടാ പറയുന്നത്?
ഉം. നിങ്ങളിൽ എന്ന് പറഞ്ഞത് എല്ലാവരോടുമാണ്, അതെല്ലാവരോടുമാണ്.
അപ്പൊ ഈ അപ്പം അപ്പം നമുക്ക് അപ്പം നമുക്ക് അപ്പം നമുക്ക് അല്ല, ഫോളോയിങ് ഫോളോയിങ് പറയുന്നത് കേൾക്കൂ, ഫോളോയിങ് പറയുന്നത് കേൾക്കൂ.
ഉം.
നിങ്ങളെ ഓരോരുത്തരെയും, അപ്പൊ മുസ്ലിങ്ങളെ ഓരോരുത്തരെയും നരകത്തിന്റെ അവിടെ നിന്ന് അള്ളാഹു കൊണ്ടുവരുന്നു. ഇത് അള്ളാഹു ചെയ്തതിന് ശേഷം നരകം നിറഞ്ഞു കഴിയുമ്പോൾ ഫൈനലി അള്ളാഹു എന്ത് ചെയ്യും?
എന്റെ സഹോദര, അറുപത്തിയേഴാമത്തെ ആയത്ത് നോക്കുക, ആരോടാ പറയണെന്ന് നോക്ക്.
നരകം നിറച്ചു ഫോളോയിങ് നരകം ഫോളോയിങ് നരകം നിറഞ്ഞു കഴിയും. ഫോളോയിങ് മനുഷ്യരെ എല്ലാം നരകത്തിൽ ഇട്ടതിനു ശേഷം അള്ളാഹു എന്ത് ചെയ്യും?
അതല്ലല്ലോ ആദ്യം ചോദിച്ചത്. ആദ്യം നിങ്ങൾ ചോദിച്ചത് നിങ്ങൾ ഒരു സെക്കൻഡ് പറയാൻ സമ്മതിക്കുക, ഇയാളെ സമ്മതിക്കില്ല.
ഫോളോയിങ് നിങ്ങളെ ഓരോരുത്തരെയും മുസ്ലിങ്ങളെ ഫോളോയിങ് നിങ്ങളെ ഓരോരുത്തരെയും മുസ്ലിങ്ങളെ നര ഫോളോയിങ് ഫോളോയിങ് എന്റെ പൊന്നു സഹോദരൻ, ഫോളോയിങ്
നിങ്ങൾക്കൊരു മാറ്റമില്ലല്ലോ, എത്ര കാലായി ഒരാളെ സംസാരിക്കാൻ സമ്മതിക്കണ്ടേ? നിങ്ങൾ ചോദിച്ച ചോദ്യം എനിക്ക് മനസ്സിലായി. ആദ്യം ചോദിച്ച ചോദ്യം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് നമുക്ക് വരാം. ചാടല്ലെന്ന് നിങ്ങളല്ലേ പറഞ്ഞേ?
അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞല്ലോ, പ്രൂവ് ചെയ്ത് കഴിഞ്ഞല്ലോ.
നിങ്ങൾ ചോദിച്ചു. ഇല്ലല്ല, നിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളാണോ എന്നുള്ളത് ഞാൻ തെളിയിച്ചു തരാം.
മുസ്ലിങ്ങളെ ഓരോരുത്തരെയും പിന്നല്ലാതെ ആരാ? ആ തെളിയിക്കുക.
ആ ഞാൻ പറഞ്ഞുതരാം.
പക്ഷെ reference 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 scholarly reference scholar reference scholar reference scholar reference.
reference ആക്കണേ. നിങ്ങൾ അറുപത്തൊമ്പത് മുതലല്ലേ എന്നോട് വായിക്കാൻ പറഞ്ഞത്? അറു
ഇത് മുസ്ലിങ്ങളോട്.
സ്കോളറല്ല, ഖുർആൻ എടുത്തിരുന്നു, ഖുർആൻ.
No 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 give me scholarly explanation.
ഏ അതാ അറുപത്തൊമ്പതാമത്തെ തൊട്ട് മുമ്പ് അറുപത്തിയേഴ് വായിക്ക്, ആരാണതെന്ന് മനസ്സിലാവും.
സ്കോളർലി റെഫറൻസ്, സ്കോളർലി റെഫറൻസ് അവിടെ
അറുപത്തിയേഴ് വായിക്ക്. ഇതിനേക്കാളും വലിയ എന്ത് റെഫറൻസ് ആണ് ഖുർആനേക്കാളും വലിയ റെഫറൻസ് ഇസ്ലാമിക ലോകത്തോ?
എന്ത് എന്ത് അതിനടുത്ത് നരകത്തിനടുത്ത് വരാത്തവരായി വരാത്തവരായി നിങ്ങളിൽ ആരും തന്നെയില്ല.
വാവ്. അറുപത്തിയേഴ് വായിക്കും. അറുപത്തിയേഴ്
നിന്റെ രക്ഷിതാവിന്റെ ഖണ്ഡിതവും.
അറുപത്തി അറുപത്തിയേഴ് വായിക്ക് സഹോദരൻ. എന്തിനാ പേടിക്കണം? എന്തിനാ? നമുക്ക് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് പോവാം.
എന്തിനാ എഴുപത്തൊന്നിന്ന് എഴുപത്തൊന്നിന്ന് നേരെ അറുപത്തി അറുപത്തിയേഴിലേക്ക് എന്തിനാ പോകുന്നത്?
അറുപത്തൊമ്പത് നിങ്ങൾ വായിച്ചിട്ട് നിങ്ങൾ എന്ന് പറഞ്ഞു, അത് മുസ്ലിങ്ങളാണെന്ന് നിങ്ങൾ പറഞ്ഞു. അപ്പൊ മുസ്ലിങ്ങളല്ല, മേലെ നോക്കൂ, അറുപത്തിയേഴിലുണ്ട്, ആരാണ് ആ നിങ്ങൾ എന്നുള്ളത്.
അത് താങ്കൾ പറഞ്ഞല്ലോ, താങ്കൾ പറഞ്ഞല്ലോ അത് മുസ്ലിങ്ങളും പോവുമെന്ന്.
ആ വായിച്ചോ. ആ എല്ലാവരും എന്നാണത്. നിങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യരെല്ലാവരും പോവും. അതാ പറഞ്ഞ അറുപത്തിയേഴ് എടുക്കുക, അപ്പൊ മനസ്സിലാവും.
ഞങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, മനുഷ്യരവിടെ നിൽക്കട്ടെ ബ്രദറെ. മുസ്ലിങ്ങൾ മനുഷ്യരായിട്ട് കണക്കിടാൻ പറ്റത്തില്ല, അവര് വേറെ ഒരു വിഭാഗമായിട്ട് കണക്കിടാൻ പറ്റത്തുള്ളൂ. മൃഗങ്ങൾ ചെയ്യാത്ത പരി പ്രവർത്തികളും മുസ്ലിങ്ങൾക്ക് ചെയ്യാം.
ആണോ?
ശവഭോഗം, മൃഗഭോഗം, പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളുമായിട്ട് ലൈംഗിക ബന്ധം ചെയ്യുക, അതുപോലെ തന്നെ ഇതെല്ലാം.
ആ, ആ, ബന്ധം. ഉം.
അപ്പൊ മുസ്ലിങ്ങളെ ഒരു വേറെ കാറ്റഗറിയിലേ പെടുത്താൻ പറ്റത്തുള്ളൂ, മനുഷ്യരായിട്ട് കാറ്റഗറി പെടുത്താൻ പറ്റത്തില്ല ബ്രദറെ. ഇവിടെ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കൂ. അള്ളാഹു മുസ്ലിങ്ങളോടാണ് പറയുന്നത്, നിങ്ങളിൽ.
അള്ളാഹു അല്ല, ആദ്യം ഇത് പറയാനെങ്കിലും പഠിക്കുക. ഇപ്പോഴും അള്ളാഹു അള്ളാഹു എന്ന് പറഞ്ഞിട്ട്
പിന്നെ അള്ളാന്ന് പിന്നെ അള്ളാന്ന് പറഞ്ഞ അല്ലാതെ തന്നെ പിന്നെ എന്തുവാ പറയേണ്ടിയത്? അൽ ലാഹ്,
നിങ്ങൾ പറയുന്ന ഏത് വേർഡും ഞങ്ങൾക്ക് പറയാൻ പറ്റും. ഞങ്ങൾ പറയുന്ന വേർഡ് പോലും നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല.
അൽ ലാഹ്, അൽ ലാഹ്, അൽ ലാഹ്, അൽ ഫോളോയിങ് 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 അൽ ലാഹ്, അൽ ലാഹ്.
എന്തൊരു കഷ്ടമാണ്. കുറച്ചുകൂടി പുരോഗതി കൈവരിക്കുക സഹോദരാ. അപ്പോഴല്ലേ ഒരു ക്രെഡിബിലിറ്റി ഉണ്ടാവുള്ളൂ. എപ്പോഴും അള്ളാഹു അള്ളാഹു എന്ന് കുത്തിരിക്കുക.
അൽ എന്ന് പറഞ്ഞ ദി, ലാഹ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ദൈവത്തിന്റെ പേര്. അതുകൊണ്ടാണ് താങ്കൾ ഇപ്പോ അൽ ഹംദുലിലാഹ് എന്ന് പറഞ്ഞത്. നിങ്ങളുടെ ദൈവത്തിന്റെ പേര് ലാഹ് എന്ന്. അൽ ലാഹ്, ശരിയല്ലേ?
ആ ആഹാ. അപ്പൊ ഞങ്ങൾ എന്താ വേണ്ടേ? അൽ ഏ, എന്താ ഞങ്ങൾ എന്താ ശരി അള്ളാഹു അക്ബർ എങ്ങനെ പറയണ്ടത്?
ശരിയല്ലേ? ശരിയല്ലേ? അൽ ലാഹ് അല്ലേ നിങ്ങളുടെ ദൈവത്തിന്റെ പേര്?
എന്ത് ശരി?
ലാഹല്ലേ? ലാഹ് എന്ന ദൈവമല്ലേ നിങ്ങളുടെ ദൈവം? എന്താ ചിരിക്കുന്നത്?
അങ്ങനെയാണോ?
എന്തിനാ എന്തിനാ ചിരിക്കുന്നത്?
അപ്പൊ ഞങ്ങൾ അള്ളാഹു അക്ബർ എങ്ങനെയാ പറയേണ്ടത്?
എന്തിനാ?
ലാഹു അക്ബറോ?
അൽഹം അപ്പം പിന്നെ അൽഹംദുലിലാഹ് എന്ന് എന്തിനാ താങ്കൾ ഇപ്പം കേറി വന്നപ്പം പറഞ്ഞേ? ആ ആ ആ എന്തോ എന്തോ അൽഹംദുലി ലാഹ് എന്ന് താങ്കൾ കേറി വന്നപ്പോൾ എന്തിനാ പറഞ്ഞേ?
രണ്ട് ലാമുണ്ട് സഹോദര. ലീന്ന് കഴിഞ്ഞിട്ട് രണ്ട് ലാമുണ്ട്, രണ്ട് ലാ ഉണ്ട്, ഒരു ലാ അല്ല.
അൽഹംദുലിൽ അല്ലാഹ് എന്ന് എന്താ പറഞ്ഞേ?
ലില്ലാഹല്ല, ലില്ലാഹ് എന്നാ പറഞ്ഞത്.
Following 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 following
പല്ലി എന്ന് പറഞ്ഞ പോലെയല്ല പലക എന്ന് പറയുന്നത്. ഒന്ന് ലാ ആണ്, രണ്ട് ലാ ആണ്. ആ ആ പറ പറ മോനെ.
വിഷയത്തിൽ നീക്കിയ ജെന്റിൽ ബ്രദറെ, വിഷയം വിഷയം എന്തുവാണെന്ന് അറിയാമോ?
വിഷയോ? അപ്പൊ ലാന്റെ കാര്യം പറഞ്ഞപ്പോ അതന്നെയല്ലേ ഞാൻ പറഞ്ഞു.
വിഷയം നിക്ക് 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 ഫോളോയിങ് ഇപ്പൊ മൈക്ക് എടുക്കല്ലേ, ഇപ്പൊ മൈക്ക് എടുക്കല്ലേ, ഇപ്പൊ മൈക്ക് എടുക്കല്ലേ.
ഞാൻ വിഷയത്തിൽ നിന്ന് മാറിയോ? ആ.
ഞാൻ ജെന്റിലിനോട് പ- വിഷയം എന്തുവാണെന്ന് പറയട്ടെ. നീ മൈക്ക് ഒന്ന് മ്യൂട്ട് ചെയ്യേ.
മൈക്ക് മ്യൂട്ട് ചെയ്യൂ സഹോദര. ജെന്റിൽ ബ്രദറെ, ഡിസ്കഷൻ പോയിന്റ് സൂറ മറിയം പത്തൊമ്പത്, അതിന്റെ എഴുപത് എഴുപത്തൊ ഒന്ന്. അതിനടുത്ത് എന്ന് പറഞ്ഞാൽ നരകത്തിനടുത്ത് വരുന്നവരായി നിങ്ങളിൽ ആരും തന്നെയില്ല, വരുന്ന വരാത്തവരായി നിങ്ങളിൽ ആരും തന്നെയില്ല. അപ്പൊ അള്ളാഹു ഇവർക്ക് ഗ്യാരണ്ടി ചെയ്യുകയാണ്, ഇവരെല്ലാവരും നരകത്തിനടുത്ത് വരും, ഗ്യാരണ്ടിയാണ്. സ്വർഗത്തിൽ പോകുന്ന ഇവർക്ക് ഒരു ഗ്യാരണ്ടിയും ഇവർക്കില്ല. ഒരു മുസൽമാനും ആ ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. നിന്റെ രക്ഷിതാവിന്റെ ഖണ്ഡിതവും നടപ്പിലാക്കപ്പെട്ടതുമായ ഒരു തീരുമാനമാകുന്നു അത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത ആയത്ത്, പിന്നീട് ധർമ്മനിഷ്ഠ പാലിച്ചവരെ നാം രക്ഷപ്പെടുത്തുകയും ചെയ്യും. അതാരാ തീരുമാനിക്കുന്നത്? ആർക്കറിയാം? എങ്ങനെ വരും? ധർമ്മനിഷ്ഠ പാലിക്കുന്നവരെ ഫോളോയിങ് അവിടെ നീക്കി ഫോളോയിങ്.
ആർക്കാം.
ഇതാണ് നമ്മുടെ ഡിസ്കഷന്റെ പോയിന്റ്.
ആ,
ആ, ഒരു മിനിറ്റ്, ഒരു
ജനറൽ ബ്രദർ കാര്യം പിടി കിട്ടിയോ?
പിന്നെ അഫ്സൽ ബ്രദറെ, ജെന്റിൽ ബ്രദറെ, ഒറ്റ സെക്കൻഡ്, ഒരു കാര്യം, ഒറ്റ സെക്കൻഡ്.
മിനിറ്റ്, അത് അവിടെ ഇരിക്കട്ടെ. ഇപ്പൊ നമുക്ക് തൽക്കാലം ഈ ലാഹിനൊന്ന് പിടിച്ചു നോക്കാം.
എല്ലാ
ഈ പുള്ളി ഇപ്പം ഇ- ഇത്ര നേരം പുള്ളി ഭയങ്കര ഡയലോഗ് അടിക്കണ്ടായിരുന്നു.
അല്ല ജെന്റിൽ ബ്രദറെ, ഒരു കാര്യം, ജെന്റിൽ ബ്രദറെ
സോറി, ആരോ ഇടപെട്ട, സോറി.
ജ- ജെന്റിൽ ബ്രദറെ ഒറ്റ സെക്കൻഡ്, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇദ്ദേഹം ഇവിടെ പറഞ്ഞു ഈ നരകത്തിനകത്തോട്ട് അടുപ്പിക്കത്തേ ഉള്ളൂ, അല്ലെങ്കിൽ നരകത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് ടൂറിസ്റ്റ് കേന്ദ്രം പോലെ കൊണ്ടുവന്ന്.
അങ്ങനെ അവിടെ ഇല്ല സാം ബ്രദറെ, അടുപ്പിക്കുന്നു എന്നുള്ള കാര്യമില്ല.
അല്ല, അത് മാത്രമല്ല ഹദീസ്, അല്ല ഹദീസ് അതല്ല പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് കള്ളനായിട്ട് മാറും. അപ്പൊ ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചിട്ട്
ഹദീസൂടെ കൂട്ടത്തിൽ വായിച്ചേക്കാം സാം ബ്രദറെ, ഹദീസ് നമ്പർ പറഞ്ഞ്.
ആ, ഹ- സഹീഹ് വലിയ ഹദീസാ, സഹീഹ് ബുഖാരി ആ, അറുപത്തഞ്ച് എഴുപത്തി മൂന്ന് അറുപത്തഞ്ച് എഴുപത്തി മൂന്നിന്റെ സെൻട്രൽ പാർട്ടിനകത്ത് ഇങ്ങനെ പറയുന്നത്, six five six five seven three. അതിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, ഞാൻ എന്റെ ജസ്റ്റ് പറയാം. We will order the angels, okay, ഇങ്ങനെ പറയുന്നത്, his slaves and intends to take out of the fire whoever he wishes to take out of among them who used to testify that no one had the right to worship but Allah. We will order the angels to take them out, and the angels will know them by the mark of traces of prostration. അതായത് ഈ പിന്നെ കുമ്പിട്ട് തലയിട്ട് തല തല കൊണ്ടുവന്നിട്ട് സിനിജോറെ കൊണ്ട് ഇരിക്കത്തില്ലേ, ഇരിച്ചിട്ട് തഴമ്പുണ്ടാക്കത്തില്ലേ, ആ തഴമ്പ് കണ്ടിട്ട് ആളുകൾ അതിനകത്ത് എടുക്കൂന്നാ പറഞ്ഞത്. എന്ന് വെച്ചാൽ നരകത്തിനകത്ത് ഇട്ടിട്ടാണ് എടുക്കുന്നത്. ഇദ്ദേഹം പറഞ്ഞ എന്താണ്, നരകത്തിന്റെ വാതൊക്കെ കൊണ്ടുവന്ന ടൂറിസ്റ്റ് കേന്ദ്രം പോലെ മൃഗശാലയെ കൊണ്ട് കാണിക്കുന്നതൊക്കെ കൊണ്ട് കാണിച്ചിട്ട് അള്ളാഹു അതുവഴി ടൂറിസ്റ്റ് ബസ് ഓടിച്ചു പോകുന്നതാണ്. അത് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ. ജനറൽ ബ്രദർ എടുത്തു.
ഏ അത് വാലിഡ് പോയിന്റ് ആണ്. ഞാൻ ആ ഹദീസൂടെ നമുക്ക് ഇപ്പം ഖുറാന്റെ ആയത്ത് മാത്രമല്ലല്ലോ, നമുക്ക് ആ ഹദീസും കൂടെ അതിന്റെ കൂട്ടത്തിൽ ചേർത്ത് തന്നെ വായിക്കാം. സഹീഹ് ബുഖാരി സിക്സ് ഫൈവ് സെവൻ ത്രീ അല്ലേ?
യെസ്, five seven three central പാർട്ടാണ്.
ഞാനത് ഞാനത് വേണമെങ്കിൽ ഞാനത് പിൻ ചെയ്യും.
ഫോർ ഹെഡ്സ് ഒന്ന് സെർച്ച് ചെയ്താൽ.
അപ്പം അപ്പൊ ഇവിടെ ഫോളോയിങ് പറഞ്ഞത് കള്ളമായി. ഫോളോയിങ് എന്താ പറഞ്ഞ്? അടുപ്പ് സൈഡിലോട്ട് കൊണ്ടുപോകത്തേ ഉള്ളൂ. പക്ഷേ മുഹമ്മദ് ഒന്നുകിൽ മുഹമ്മദ് പറയുന്നത് കള്ളം, അല്ലെങ്കിൽ ഫോളോയിങ് പറയുന്നത് കള്ളം. സഹീഹ് Bukhari six five seven three ഇത് ഞാൻ മേളി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമുക്കതൊന്ന് വായിച്ച് മുന്നിലോട്ട് പോകാം. Sahih al-Bukhari six five seven three narrated Abu Hurairah. People said, "Oh Allah's Messenger, shall we go- shall we see our Lord uh, on the day of resurrection?" Uh, താഴോട്ട് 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 താഴോട്ട്.
ഒരു സെൻട്രൽ പാർട്ട് വന്നിട്ട് ഫോർ ഹെഡ്സ് എന്ന് പറഞ്ഞ് കാണും.
Four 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 head.
Four F O R E H A D S, forehead.
ആ ദേ ഇനി നമുക്ക് ഇവിടുന്ന് വായിക്കാം. സം പീപ്പിൾ, സം പീപ്പിൾ തൊട്ട് തന്നെ നമുക്ക് വായിക്കാം. Some people, some people, some people. എവിടെ പോയി, എവിടെ പോയി? ഓഹോ ഹോ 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 ഹോ. ദേ ഒരു minute. Four head. Yeah. Uh, some people will be ruined because of their evil deeds, and some will be cut into pieces and fall down in hell, but will be saved afterwards. Fall down in hell. Following eh? അടുപ്പിക്കോ, അടുപ്പിക്കോ. Fall down, നീയൊക്കെ ഫോൾ ഡൗൺ ചെയ്യുമെന്ന് ഹെല്ലിനകത്ത്.
Hallelujah, സ്തോത്രം.
But will be but will be saved but will be saved afterwards. നരകത്തിനകത്ത് പോവും, അത് കഴിഞ്ഞിട്ട് ഇവനെ അള്ളാഹു രക്ഷിക്കുന്നത്. എന്തിനാ പിന്നെ നരകത്തിൽ വിടുന്നത്? ആർക്കറിയാം. When Allah has finished the judgment among his slaves, അവന്റെ അടിമകളുടെ മണ്ടയ്ക്ക്.
നസറിനെ ഫസ്റ്റ് വായിച്ച ചങ്ങായി, അപ്പോഴല്ലേ മനസ്സിലാവുള്ളൂ. പകുതിക്കെന്നാ വായിക്കുക.
അബ്ദുള്ള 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 സഹോദര പ്ലീസ്, സഹോദര പ്ലീസ്, ഞാൻ ഇതൊന്ന് വായിച്ചു തീർക്കട്ടെ, അടങ്ങിയിരിക്കൂ പ്ലീസ്.
അബ്ദുള്ള അതാരാ? ആ ഫസ്റ്റ് മുതൽ വായിക്കുക. അപ്പൊ ആരെയാണ് നരകത്തിലിട്ട് പിന്നെ രക്ഷപ്പെടുത്തണെന്ന് വായിക്ക് സഹോദര. എന്താ ഇങ്ങനെയൊക്കെ ബാലിശമായി കഴിഞ്ഞാൽ എങ്ങനെയാന്ന്?
അബ്ദുള്ള അത് മനസ്സിലാകുന്നുണ്ടല്ലോ ബ്രദറെ, എന്റെ പൊന്നു സഹോദര അബ്ദുള്ള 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 അത് മനസ്സിലാകും, അബ്ദുള്ള അത് മനസ്സിലാകുന്നുണ്ട്, അബ്ദുള്ള അത് മനസ്സിലാകുന്നുണ്ട്, മനസ്സില അബ്ദുള്ള അത് മനസ്സിലാകുന്നുണ്ട്.
കുറച്ചൊക്കെ ഒരു സത്യസന്ധത വേണ്ട. ഒരു ഒരു ശതമാനം സത്യസന്ധതയാവാം, അതൊന്നും തെറ്റൊന്നുമില്ല. ഒന്നും ചെയ്യൂല നിങ്ങളെ യഹോവ. ഒരു ശതമാനമൊക്കെ ആവാം.
കാരണം പറയാം, റെഫറൻസ് വായിക്കുമ്പോൾ താങ്കൾക്ക് ഈ കാര്യം പിടികിട്ടും. എന്താണ് അതിനകത്ത് താങ്കൾക്ക് പിടികിട്ടും. ദേ സൂക്ഷിച്ചു കേൾക്കുക. അവിടെ പറയുന്നത് എന്താണ്? When Allah has finished his judgment among his slaves, his slaves, മുസ്ലിങ്ങളെ പറ്റിയാ പറയുന്നത്. And intend to take out of the fire whoever he wishes to take out. അള്ളാഹു ഈ നരകത്തിൽ ഇട്ട അടിമകളെ, മുസ്ലിങ്ങളെ അള്ളാഹു ആഗ്രഹിക്കുമ്പോൾ അള്ളാഹു ഈ ജഡ്ജ്മെന്റ് നടത്തിയതിനു ശേഷം അവരെ വെളിയിലെടുക്കുന്നു. And intend to take out of the fire whoever he wishes to take out from among those who used to testify that none had the right to be worshipped but Allah. അതിന് അവരുടെ അതിനകത്ത് ഏ അള്ളാഹു അല്ലാതെ വേറെ ആരും ആരാധ്യൻ യോഗ്യനില്ല എന്ന് പറയുന്നവരെ വെളിയിലോട്ട് എടുത്തും. ഇനി എങ്ങനെ എടുക്കുന്നതെന്ന് തമ്മിൽ മുന്നിലോട്ട് പറയുന്നുണ്ട്. We will order the angels to take them out and the angels will know them by the mark on their forehead, traces of prostration. ഈ തല ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിട്ട് തലയിൽ ആ മാർക്ക് വരുന്നവരെ നോക്കിയിട്ടായിരിക്കും ഏഞ്ചൽസ് എടുക്കുന്നത്.
ഉറക്കം വരും നസറിനെ, വേഗം പറഞ്ഞു തീർക്കണേ, നമുക്കിത് പരിപാടി സലാമത്താക്കാം.
കാര്യം പിടികിട്ടെ. ക- അപ്പം ഫോളോയിങ് ഇവിടെ ഫോളോയിങ് ഇവിടെ പറഞ്ഞത് നരകത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് അങ്ങ് പോകുന്നതാണ്.
ഉം. ഞാൻ പറയട്ടെ ചങ്ങായി, ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയട്ടെ, ഒരു മിനിറ്റ് സർ.
ഫോളോയിങ് ഇതാണ് പറഞ്ഞ ഫോളോയിങ് ഇതാണോ പറഞ്ഞത്? ആദ്യം ഇതാണോ പറഞ്ഞത്? നരകത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി.
ഞാൻ പറയട്ടെ, ഒന്ന് വായ തുറക്കട്ടെ ചങ്ങായി, ഒരു മിനിറ്റ് പോണ്ട.
ഫോളോയിങ് ഫോളോയിങ് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാം, അത് കഴിഞ്ഞിട്ട് താങ്കൾക്ക് പറയാം.
എന്ത് നസ്രീനെ, അതിനാദ്യം ഞാൻ വായം തുറക്കട്ടെ, ബേജാറാവല്ലേ, എന്ത് ഇങ്ങനെ?
ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറ. നീ വാ തുറക്കുകയാണ്. ഫോളോയിങ്
സ്തോത്രത്തിന് ഉത്തരം പറയാം. ഹല്ലേലൂയ, സ്തോത്രം. ബേജാറാവല്ലേ, ഒരു മിനിറ്റ് കൊണ്ട, എന്തിനു ബേജാറാവണേ?
ഫോളോയിങ് ചോദിച്ച ചോദ്യത്തിന്
എന്തെങ്കിലും തെറ്റുണ്ടെന്ന്
ഫോളോയിങ്
ഉത്തരം പറ.
കിട്ടുകയാണെങ്കിൽ
ഇപ്പൊ പറഞ്ഞത് ഒന്നുകൂടെ പറയ ഫോളോയിങ്.
ഫോളോയിങ് ഫോളോയിങ് നീ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറ. നിന്റെ വിവരക്കേട് പറയാനും കേൾക്കാനും ഉള്ള സ്ഥലമല്ല ഇത്. നിന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാമെങ്കിൽ മേളിക്കേറ്റും. നീ ഇവിടെ പറഞ്ഞത് നരകത്തിന്റെ അറ്റത്തിലൂടെ വാതുക്കലിലൂടെ കൊണ്ടുപോകുമെന്നാണ്. പക്ഷെ അവിടെ അതില്ല ഫോളോയിങ്. അവിടെ പറയുന്നത് അല്ല, ആദ്യം നരകത്തിനെടുത്ത് ച- കൊണ്ടുവിടും, ഇട്ടതിന് ശേഷം അള്ളാഹു അല്ലാതെ വേറെ ആരാധ്യനാരുമില്ല എന്ന് വിശ്വസിക്കുന്നവനെ ഏഞ്ചൽസ് അവരുടെ തലയിലെ മാർക്ക് നോക്കിയിട്ടാണ് മേളിലോട്ട് കയറ്റുന്നത്. മാർക്ക് നോക്കിയിട്ട് അവൻ അതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ നോക്കുക ജെന്റിൽ ബ്രദറെ. അതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ നോക്കിയിട്ടാണ് അവന് ഈ അവന് എനിക്ക് പറയാൻ എന്താ പറയാ, ഇവന്മാരുടെ ഇരവാദം നമുക്കറിയത്തില്ലയോ? ഇരവാദ കരച്ചി കരച്ചിലുകാര് ചുമ്മാ സമയം കൊല്ലിയാണ് ജെന്റിൽ ബ്രദറെ. സമയം കൊല്ലാൻ വേണ്ടി മാത്രം വരുന്നവന്മാര്.
ഒരു മിനിറ്റ്, ഓക്കെ, ഇപ്പൊ ഇ- ഇ- ഇപ്പൊ തീരുമാനമായിത്തരാം. ഫോളോയിങ്.
ഞാൻ ഒരു മിനിറ്റ് കൊണ്ടാ ഉത്തരം ഞാൻ പറഞ്ഞു തരാം, ഒരു മിനിറ്റ് തരുമോ?
ആ, ഫോളോയിങ് പറ, ഫോളോയിങ് പറ, ഫോളോയിങ് പറ, ഫോളോയിങ് പറ.
ആരാണ് ഈ മാന്യൻ? ആരപ്പത് പറഞ്ഞു? Thank you. ഒരു മിനിറ്റ്,
മാന്യൻ, ഞങ്ങളൊക്കെ മാന്യന്മാരാ. ഇപ്പൊ പറഞ്ഞ ജനില്ല എന്തായാലും ക- പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ഒറ്റ മിനിറ്റ്, ഞാൻ തെറിയൊന്നും വിളിക്കൂല. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ മ്യൂട്ട് ചെയ്യുക, താഴെ ചെയ്യുക. കൃത്യം ഒരു മിനിറ്റ് കൗണ്ട് ചെയ്തോ. അൻപത്തൊമ്പത് സെക്കൻഡ് എന്നാ ഒരു സെക്കൻഡിന്റെ ഭാഗങ്ങൾ എടുത്തോ. ഞാൻ പറയാൻ പോണ്. Ready, start. അതായത് അറുപത്തിയേഴാമത്തെ ആയത്തിൽ തന്നെ ആദ്യം അത് പറഞ്ഞു. എന്ത്? മനുഷ്യരെ കുറിച്ചാണ് അവിടെ പറയണത്. അതായത് ഇങ്ങനെ കേട്ടോ, ആ അലാ യദ്കുറുൽ ഇൻസാൻ, മനുഷ്യർ ഓർക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് അറുപത്തേഴ് തുടങ്ങണത്. പിന്നെ നിങ്ങൾ അറുപത്തൊമ്പത് വായിച്ചത്, അത് എല്ലാ മനുഷ്യരും നരകത്തിന് മുമ്പിലെത്തും. പിന്നെ നിങ്ങളിപ്പോ പറഞ്ഞത്, അതായത് ആ നരകത്തിൽ പ്രവേശിപ്പിച്ചിട്ട് സ്വർഗത്തിലെടുക്കുന്ന ആളുകൾ, അതായത് ദൈവം ഒറ്റ ഒന്നേ ഉള്ളൂ, അതിൽ ദൈവത്തിൽ പങ്കു ചേർക്കാത്ത ആളുകളെ അവരുടെ ബാക്കിയുള്ള തിന്മകൾ, വ്യഭിചാരം, കള്ളുകുടി, ഇങ്ങനെ ബാക്കിയുള്ള തിന്മകളുടെ ശിക്ഷ നരകത്തിൽ നിന്ന് തീർന്നു കഴിഞ്ഞാൽ അവരെ സ്വർഗത്തിലേക്ക് എടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് സിമ്പിളാണ്. ആ ഹദീസ് ഫസ്റ്റ് മുതൽ വായിച്ചാൽ മനസ്സിലാവും.
ഇത് ഇപ്പോൾ ഫോളോയിങ് പറഞ്ഞത് പ- പച്ച ഇനി പ- കഴിഞ്ഞു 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 ടൈം കഴിഞ്ഞു ടൈം ടൈം കഴിഞ്ഞു ടൈം കഴിഞ്ഞു ടൈം കഴിഞ്ഞു ടൈം കഴിഞ്ഞു ടൈം കഴിഞ്ഞു സഹോദര, ടൈം കഴിഞ്ഞു ടൈം കഴിഞ്ഞു ടൈം കഴിഞ്ഞു ടൈം കഴിഞ്ഞു സഹോദര, ടൈം കഴിഞ്ഞു ടൈം കഴിഞ്ഞു ഫോളോയിങ് ടൈം കഴിഞ്ഞു.
ഓക്കെ, അല്ലാതെ മുഹമ്മദ് നബിയെ നരകത്തിലിട്ട് പുറത്തെടുക്കില്ല. അമ്പത്തൊമ്പത് സെക്കൻഡ് ആയോ സഹോദര? ആണോ? ഇത് നിങ്ങൾ ഏത് വാച്ചാ ഉപയോഗിക്കുന്നത്? എഫ് എഫ് അടിച്ച് ടു സ്പീഡിലിട്ടതാണോ? എത്ര സ്പീഡിലാട്ട്? ആ, ആ, അതന്നെ മതിയല്ലേ, എമ്പാടുമായി.
ഫോളോയിങ് ഇപ്പോൾ ഫോളോയിങ് മ്യൂട്ട് ചെയ്ത്. ഫോളോയിങ് ഇപ്പോൾ പറഞ്ഞത് പച്ച കള്ളമാണ്. എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം?
ഇവിടെ ഖുറാന്റെ ആയത്തിനകത്ത് നരകത്തിന്റെ വാതിലിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് തിരിച്ചു വിളിച്ചുകൊണ്ട് അള്ളാഹു മുസ്ലിങ്ങളെ കൊണ്ടുപോകും എന്നൊന്നും അവിടെ പറയുന്നില്ല. വളരെ വ്യക്തമായിട്ട്
നസ്രീം ഭായ്, അതിന് വേറൊരു കാര്യമുണ്ട് നസ്രീം ഭായ്. ഇത് മദ്രസയിൽ പഠിപ്പിക്കുന്ന വേറെ.
ജെന്റിൽ ബ്രദറെ, ഈ ഹദീസ് ഈ ഹദീസിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നു, അവന്റെ അടിമകളെ, അള്ളാഹുവിന്റെ അടിമകൾ ആരാണ്? മുസ്ലിങ്ങൾ. അള്ളാഹുവിന്റെ അടിമകളെ നരകത്തിൽ ആദ്യമിടും, എന്നിട്ട് അള്ളാഹു നരകത്തിൽ നിന്നും അവരെ രക്ഷിക്കും. എപ്പോഴാണ്? അള്ളാഹു അല്ലാതെ വേറെ ആരും ആരാധ്യനില്ല എന്ന് വിശ്വസിക്കുന്നവരെ. അതാരായിരിക്കും? മുസ്ലിങ്ങളായിരിക്കും. അവിടെ പറയുന്നത് എന്താണ്? മുസ്ലിങ്ങളുടെ തലയിലെ ന- നരം, ഈ നരച്ച ആ ഭാഗം നോക്കിയിട്ടാണ്, തഴമ്പിച്ച ആ ഭാഗം നോക്കിയിട്ടാണ് മുസ്ലിങ്ങളെ രക്ഷിക്കുന്നത്. അല്ലാതെ അവിടെ ക്രിസ്ത്യാനിയോ യഹൂദനോ എന്നുള്ള പരിപാടിയില്ല. ഫോളോയിങ് ഇവിടെ പച്ച കള്ളമാണ്, കേൾവിക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഫോളോയിങ് നോക്കുന്നത്. ഫോളോയിങ് ആ കള്ളം ആദ്യം പ്രൂവ് ചെയ്തിട്ട് പോയാൽ മതി.
നസ്രീം ഭായ്, വേറൊരു കാര്യമുണ്ട്. വേറൊരു കാര്യമുണ്ട്. ഞങ്ങള് മദ്രസയിലേക്ക് പഠി മദ്രസ
കള്ളം പ്രൂവ് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല. സത്യമാണെങ്കിൽ നമ്മൾ പ്രൂവ് ചെയ്ത്
ഫോളോയിങ് ഫോളോയിങ് ഇപ്പം പറഞ്ഞത് കള്ളമാണ്, അത്രേ ഉള്ളൂ കാര്യം.
ഫോളോയിങ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് നിങ്ങളാണ് പ്രൂവ് ചെയ്യേണ്ടത്, മനസ്സിലായോ?
ഫോളോയിങ് ഞാൻ പറയാം. ഞാൻ ഫോളോയിങ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഫോളോയിങ് ഫോളോയിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ പറയാം.
ഞാനല്ല. ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് പ്രൂവ് ചെയ്യേണ്ടത്. എന്തൊരു മണ്ടന്മാരത്.
ഒരു മിനിറ്റ് ഇരിക്കി.
നിങ്ങൾ ഈ പേര് മാറ്റി
ഫോളോയിങ്
ജെന്റിൽ ബ്രദറെ, ഇവനെ ജെന്റിൽ ബ്രദറെ, ജെന്റിൽ ബ്രദറെ, ഇവനോ ഇവനോട് ഇവന് ജെന്റിൽ ബ്രദറെ, ഇവന്റെ പ്രശ്നം എന്താണെന്നറിയോ?
ജെന്റിൽ മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ഇട്. ജെന്റിൽ.
കേറി വന്നു കഴിഞ്ഞാൽ ഇവൻ മൈക്ക് തിന്നും. ഇതാണ് ഇവന്റെ പ്രശ്നം.
ആ അത് ഇതിപ്പോ ഇപ്പൊ ഇപ്പൊ ഞാൻ നാസിം ഭായി ഒരു മിനിറ്റ്.
മൈക്ക് തിന്നുന്ന പരിപാടിയാണ് അവന്.
ഞാനിപ്പോ ഞാൻ ഫോളോയിങ്ങിന് വേണ്ടി ഒന്ന് സംസാരിക്കുകയാണ്. ഞങ്ങളുടെ ഇസ്ലാമിൽ അങ്ങനെയല്ല. ഞങ്ങളുടെ ഇസ്ലാമില് വ്യത്യാസമുണ്ട്. നരകമുണ്ട്. നരകത്തിന്റെ മുകളിൽ ഒരു സിറാത്ത് പാലമുണ്ട്. ഈ പാലത്തിൽ കൂടെ നടക്കണം. ഈ പാലത്തിന്റെ ഇക്കരയില് ഈ മനുഷ്യൻ അക്കരയിലേക്ക് പോകണം. അക്കരയിൽ സ്വർ സ്വർഗമാണുള്ളത്. ഈ ഈ പാലത്തിന്റെ അടിയില് നരകമാണ്. തീ കത്തുന്ന നരകം, ഭയങ്കരമായിട്ടുള്ള നരകം. ഈ സിറാത്ത് പാലത്തിൽ കൂടെ അക്കരയ്ക്ക് പോകുമ്പോ ഈ സിറാത്ത് പാലം എന്താന്ന് കൂടെ നിങ്ങൾ അറിയണം. ഒരു തലമുടി ഏഴായി കീറിയിട്ട് അതിൽ കൂടി നടന്നിട്ട് അക്കരയ്ക്ക് പോകണമെന്നാണ് അല്ലേ മുസാഫിർ? അല്ല, മുസാഫിർ അല്ലാ, ഫോളോയിങ്. അതൊക്കെ ഞങ്ങള് പണ്ട് പഠിച്ച, അതൊക്കെ ഇപ്പം മാറി. ഈ സിറാത്ത് പാലത്തിൽ കൂടെ ഇങ്ങനെ നടക്കണം. സിറാത്ത് പാലം എന്താന്ന് അറിയണം. ഒരു തലമുടിയിനേക്കാളും കനം കുറഞ്ഞ സാധനമാണ് ഈ പാലം. ഈ പാലം ഹദീസൊക്കെ ഞാൻ തരാം. ഈ പാലത്തിന് മുടി പോലെയല്ല, വാള് പോലെ മൂർച്ചയാണ്. ഇനിയിപ്പോ ഹദീസ് പറയാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് ഹദീസ് ഇതാ പിടിച്ചോ. ഒറ്റ സെക്കൻഡ് ഒന്ന് എടുക്കണം, അത്രേ ഉള്ളൂ. ഇതിനെ ഏർ മറ്റേ ഫോളോയിങ്ങിന് സംശയം ഹദീസ് എടുത്താൽ മതി. സംശയം ഉണ്ടോ ഫോളോയിങ്?
പറയുകയാണെങ്കിൽ ഫോളോയിങ് ആദ്യം തെളിവ് ഇവിടെ കൊണ്ടുവരണം. തെളിവ് ഹാജരാക്കിയിട്ട് ഫോളോയിങ് പറഞ്ഞാൽ മതി. ഫോളോയിങ് ഇവിടെ പറയുന്ന വിവരക്കേട് എന്തുവാണ്? ഫോളോയിങ് പറയുന്നത് മുസ്ലിങ്ങളെ അള്ളാഹു നരകത്തിന്റെ വാതിലിലൂടെ നേരെ അങ്ങ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അതിനവൻ തെളിവ് വെക്കണം. ഇവിടെ നമ്മൾ വളരെ വ്യക്തമായിട്ട് തെളിവ് വെച്ചിരിക്കുന്നു. അവിടെ മുസ്ലിങ്ങളും ബാക്കിയുള്ള എല്ലാ മനുഷ്യരും നരകത്തിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് അള്ളാഹു അവരെ വെളിയിൽ ചാടിക്കും. എങ്ങനെ വെളിയിൽ ചാടിക്കുന്ന? അവരുടെ തലയിലെ ന- ന- തരമ്പ് അല്ലെങ്കിൽ ന- എന്തുവാ ഈ നഴമ്പ് നോക്കിയിട്ടാണ് അള്ളാഹു വെളിയിൽ ചാടിക്കുന്നത്. അപ്പൊ ഷാ- ഷാനവാസിനൊന്നും വെളിയിൽ ചാടാനും പറ്റത്തില്ല. കാരണം ഷാനവാസിന് തലയ്ക്ക് ആ പ- പരിപാടിയില്ല. അല്ലെങ്കിൽ ഷാനവാസ് ഒരു കാര്യം ചെയ്യണം, വെച്ചാൽ ഒരു കല്ല്, ഒരു കരിങ്കല്ല് എടുത്തുകൊണ്ട് വന്നിട്ട് തലയിൽ ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് എന്നും അവിടെ ര- അവിടെ ചോര ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ അവിടെ ഒരു തഴമ്പ് വരും. തഴമ്പ് വന്നു കഴിയുമ്പോൾ അള്ളാഹുവിന്റെ എന്തുവാണെങ്കിലും മലക്കുകൾക്ക് വേറെ ലിസ്റ്റും പരിപാടികളും ഒന്നുമില്ല. ഇങ്ങനെ നോക്കിയിട്ട് ഏതെങ്കിലും ഒരുത്തന് തലയിൽ മുറിവ് വല്ലതും ഉണ്ടെങ്കിൽ ആ തലയിൽ ആ മുറിവ് നോക്കിയിട്ടാണ് മേളിലോട്ട് കയറ്റുന്നത്. അതുകൊണ്ട് അത് പോയി ഒന്ന് നോക്ക്. ഇപ്പൊ കിടന്ന് താഴെ ഇരുന്ന് ചിരിക്കാതെ ഷാനവാസെ.